ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും വലിയ സിക്സറുകൾ നേടിയ താരങ്ങളെ പരിശോധിക്കാം. മുൻ ചെന്നൈ സൂപ്പർ കിങ്സ് താരം ആൽബി മോർക്കലിന്റെ പേരിലാണ് I P എല്ലിൽ ഏറ്റവും വലിയ സിക്സർ എന്ന റെക്കോർഡ്. രണ്ടായിരത്തി എട്ടിൽ ആൽബി മോർക്കൽ നേടിയ സിക്സർ നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ദൂരമാണ് സഞ്ചരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയുടെ മുൻ താരം പ്രവീൺ കുമാർ നേടിയ സിക്സർ നൂറ്റി ഇരുപത്തിനാല് മീറ്റർ ദൂരത്തായിരുന്നു പതിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ പഞ്ചാബ് താരമായ ആദം ഗിൽക്രിസ്റ്റ് നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ ദൂരമുള്ള ഒരു സിക്സർ നേടുകയുണ്ടായി. ഇതാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സ് ടീമിൽ കളിക്കുന്ന സമയത്ത് റോബിൻ ഉത്തപ്പ നേടിയ സിക്സർ നൂറ്റി ഇരുപത് മീറ്ററാണ് സഞ്ചരിച്ചത്. ഇതാണ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിനായി കളിച്ച ക്രിസ് ഗെയിൽ നൂറ്റി പത്തൊൻപത് മീറ്റർ സിക്സർ സ്വന്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിൽ യുവരാജ് സിംഗും രണ്ടായിരത്തി എട്ടിൽ റോസ് ടൈലറും നൂറ്റി പത്തൊൻപത് മീറ്റർ ദൂരമുള്ള സിക്സറുകൾ സ്വന്തമാക്കിയിരുന്നു. ഇവരാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ വമ്പൻ സിക്സറുകളുടെ രാജാക്കന്മാർ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.